Marble and Tiles Workers Association Kannur ജില്ലാ വാർഷിക പൊതുയോഗം ഈ വരുന്ന ഞായറാഴ്ച പത്തൊമ്പതാം തീയതി കണ്ണൂർ പാർക്കിൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഫ്ലോറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേണ്ടി രണ്ടായിരത്തി എട്ടിൽ ആലപ്പുഴയിൽ വെച്ചാണ് നമ്മുടെ സംഘടനക്ക് രൂപം കൊടുത്തത്. ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങളായാലും അല്ലെ മറ്റുള്ള ശാരീരിക പ്രശ്നങ്ങളായാലും അതിനൊക്കെ ഒരു പരിധിവരെ സഹായം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളാൽ നിർമ്മിക്കപ്പെട്ട സംഘടനയാണ് നമ്മുടെ സംഘടന. നമ്മൾ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വെൽഫെയർ ബോർഡ് രൂപീകരിച്ചു. ജീവനിധി പോലുള്ള പദ്ധതി, അതിലൂടെ അപകടം പറ്റുന്ന സമയത്തും മരണപ്പെടുന്ന സമയത്തും മോശമല്ലാത്ത സാമ്പത്തിക സഹായം ചെയ്യാൻ നമ്മുടെ സംഘടനക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, നമ്മളെ സംഘടന അല്ലെങ്കിൽ നമ്മളെ തദ്ദേശീയരായ തൊഴിലാളികൾ ഇന്ന് ഒരു വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അന്യസംസ്ഥാന തൊഴിലാളികളുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റം കാരണം സ്വദേശീയരായ തൊഴിലാളികൾക്ക് തൊഴിൽ കുറഞ്ഞു വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. കാരണം തദ്ദേശീയ മലയാളികളായ നമ്മൾക്ക് ഒരു മിനിമം വേതനം, ഒരു ആയിരം രൂപ എന്ന മിനിമം വേതനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തെ നല്ല രീതിയിൽ അല്ലെങ്കിൽ മോശമല്ലാത്ത രീതിയിൽ സഹായിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അന്യസംസ്ഥാന തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്കൊരു ഇരുന്നൂറോ മുന്നൂറോ രൂപ കിട്ടിയാൽ അവരെ സംസ്ഥാനത്തെ സംബന്ധിച്ച് അത് വലിയ തുകയാണ്. കാരണം കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നാണ് നമ്മളതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരായിരം കിട്ടുന്ന കിട്ടണം. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്കൊരു പത്തോ ഇരുന്നൂറോ മുന്നൂറോ കിട്ടിയാൽ മതി. അങ്ങനെ നമ്മളെ ഇപ്പം ഈ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഒരു തുക പറഞ്ഞ സമയത്ത് അതിൻ്റെ പകുതി പോലും ഇല്ലാത്ത തുക പറഞ്ഞുകൊണ്ടാണ് അവർ ആ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം സ്വദേശീയരായ നമ്മൾക്ക് അനുഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ലേബർ ഓഫീസിലേക്ക് ഒരു രണ്ട് മാസം മുന്നേ ഒരു വലിയൊരു ധർണ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മളെ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ഇന്ന് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ സൂചിപ്പിച്ചുകൊണ്ട് ഒരു വലിയൊരു നിവേദനം അതുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൊടുത്തിരുന്നു. പക്ഷേ അതിനൊരു നമുക്ക് അനുകൂലമായൊരു മറുപടി ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന്, അല്ലെങ്കിൽ തൊഴിൽ വകുപ്പ് വകുപ്പിൽ നിന്നോ അല്ലെങ്കിൽ ലേബർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവരിൽ നിന്ന് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു നമുക്കൊരു അനുകൂലമായൊരു നിലപാട് എടുക്കണം എന്നാണ് നമ്മൾ ഈ സമയത്ത് സംഘടനക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, തൊഴിൽ ഇപ്പോൾ എൺപത് ശതമാനം വരുന്ന തൊഴിലാളികൾ കേരളത്തിൽ മുഴുവനുണ്ട്. പക്ഷേ ആ തൊഴിലാളികൾ ഇന്ന് അനുഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ലേബറുമായിട്ട് ബന്ധപ്പെട്ട ലേബർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇന്നേ വരെ ഒരു തൊഴിലാളി ഒരു ട്രേഡ് യൂണിയനും അല്ലെങ്കിൽ ഒരു തൊഴിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു യൂണിയനെയും അല്ലെങ്കിൽ ട്രേഡ് യൂണിയനും അത് അതുമായിട്ട് ബന്ധപ്പെട്ട ആരെയും ഇന്നേ വരെ സമീപിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയൊരു പ്രശ്നവും കൂടി നമ്മളെ മുന്നിലുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു കേരളത്തിലെ തദ്ദേശീയരായ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് നമ്മളെ പിന്നെ ഫ്ലോറിൻ മേഖലയിൽ പണിയെടുക്കുന്ന ടൈൽസിൻ്റെയും മാർബിളിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും പണിയെടുക്കുന്ന നമ്മളെപ്പോലുള്ള തൊഴിലാളികൾക്ക് നല്ല രീതിയിൽ ഒരു ജീവിത സാഹചര്യം സൃഷ്ടിക്കാനുള്ള ഒരു സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതുമായിട്ട് ബന്ധപ്പെട്ടവരെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
കേരളത്തിൽ All Kerala Marble and Tiles Workers Association എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സ്വതന്ത്ര അംഗീകൃത സംഘടനയാണ്, ഒരു ട്രേഡ് യൂണിയനാണ്. കേരളത്തിലെ തൊഴിലാളികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഫ്ലോറിംഗ് മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിൽ മേഖലയിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുകയും ചെയ്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തൊഴിലാളിയുടെയും തൊഴിലാളിയുടെ കുടുംബത്തിൻ്റെയും ക്ഷേമമാണ്. ആ ക്ഷേമപ്രവർത്തനവുമായിട്ടാണ് സംഘടന ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് സൊസ നമുക്ക് വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ തന്നെ ജീവൻ സുരക്ഷാ നിധി എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പദ്ധതിയിലൂടെ നമ്മൾ പ്രതിമാസം ആയിരത്തിലധികം തൊഴിലാളികൾക്കാണ് തൊഴിലാളികൾക്കും തൊഴിലാളികളുടെ കുടുംബങ്ങൾക്കുമാണ് ആനുകൂല്യങ്ങൾ നൽകി വരുന്നത്. അതിൽ കേരളത്തിൽ ഇന്ന് ഒരു സംഘടനയ്ക്കോ ഒരു ട്രേഡ് യൂണിയനോ മറ്റൊരു പ്രസ്ഥാനത്തിനോ അവകാശപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ തന്നെയാണ് നമ്മുടെ സംഘടന, നമ്മുടെ സൊസൈറ്റിയും ജീവൻ നിധി എന്ന് പറയുന്ന ജീവൻനിധി പദ്ധതിയും നടപ്പിലാക്കി വരുന്ന ഓരോ ക്ഷേമ പ്രവർത്തനങ്ങൾ. അതിലെടുത്തു പറയേണ്ടത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒട്ടനവധി കാര്യങ്ങൾ സംഘടനയുടെ കീഴിൽ തന്നെ ചെയ്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ അവസരത്തിൽ നമ്മുടെ സമൂഹത്തോടും ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിലും എല്ലാ വിഷയങ്ങളിലും ഒരു തൊഴിലാളികളെ ബോധവാന്മാരാക്കുന്ന രീതിയിൽ ഒരു ഉത്തരവാദിത്വമുള്ള തൊഴിലാളിയാക്കുവാനും അതുപോലെ തന്നെ നൈപുണ്യമുള്ള തൊഴിലാളികളായിട്ട് സമൂഹത്തിൽ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അവരെ ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുവാനും സംഘടന പല വിധത്തിലുള്ള ട്രെയിനിങ്ങുകളും അതുപോലെ തന്നെ പരിശീലനങ്ങൾ, തൊഴിൽ പരിശീലനങ്ങളും സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കാനുള്ള സന്നദ്ധ സംഘടനകളുടെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെ കൂടെ അണിനിരന്നുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കോവിഡ് വന്ന സമയത്തും നമ്മുടെ പ്രളയം വന്ന സമയത്തും സമൂഹത്തിനോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആലപ്പുഴ മുതൽ ആലപ്പുഴയിലൊക്കെ ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തുക നമ്മൾ സംഭാവന നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് തൊഴിലുമായിട്ട് നമുക്ക് ഇത് മാത്രം പറയാനുള്ളൂ. നമ്മൾ ഒമ്പതാം തീയതി നടക്കുന്ന ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന സംസ്ഥാന ഒക്കെയാണ്. അതിൻ്റെ ഉദ്ഘാടനം പ്രസിഡന്റ് സുരേഷ് എം എൻ അദ്ദേഹമാണ് നിർവഹിക്കുന്നത്.